ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ടിപ്സുകളും ട്രിക്കൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ നമ്മൾക്ക് ഗ്രീൻ പീസൊക്കെ കറി വെക്കാനായിട്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെയ്ത് വെക്കാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാനത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒരു 3 ഫിസിൽ അടിച്ചതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ടിന്നിലോ കവറിലോ എടുത്ത് വെക്കാം. അപ്പോൾ ഇതേപോലെ ഒരു മുക്കാൽ വേവായിട്ടാണ് ഞാനിത് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പിട്ട് നമുക്ക് കൊടുത്തിട്ടില്ല. ഇതേപോലെ നമ്മളുടെ ഒരു പോളിത്തീൻ കവറിൽ നമ്മൾക്കിതേപോലെ സൂക്ഷിച്ച് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾക്ക് എടുത്ത് നല്ല ഫ്രഷായിട്ട് തന്നെ കറി വെക്കാം. അപ്പോൾ ഞാനിതേപോലെ കറി വെക്കാനായിട്ട് ഗ്രീൻ പീസ് ടിന്നാണ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാറ്. അപ്പോൾ അതിന് ഭയങ്കര വിലയാണ്. എന്നാലും നമ്മൾക്ക് പെട്ടെന്നൊക്കെ കറി വെക്കാനായിട്ട് നമ്മൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഇങ്ങനെ നമ്മൾക്ക് വേവിച്ച് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ നമ്മളുടെ ആവശ്യ ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. അപ്പോൾ ഇത്രയും വില കൊടുത്ത് നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതൊരു ടിന്ന് മേടിക്കുന്ന പൈസയുള്ളൂ. ഇത് അര കിലോ നമ്മൾക്കിവിടെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾക്ക് 4-5 പ്രാവശ്യം നമുക്ക് സുഖമായിട്ട് നമുക്ക് കറി വെക്കാം. അപ്പോൾ ആ ഒരു രൂപത്തിൽ ഞാൻ ഇതേപോലെ തന്നെ പോളിത്തീൻ കവറിൽ ഇതേപോലെ കെട്ടി ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ആവശ്യമാവുന്ന ടൈമിൽ എടുത്ത് കറി വെക്കാനായിട്ട് പെട്ടെന്ന് രാവിലെയൊക്കെ നമ്മൾക്ക് കറി വെക്കാനൊക്കെ അപ്പത്തിനോ അതേപോലെ തന്നെ കുട്ടികൾക്ക് കറിയൊക്കെ കൊടുത്തയക്കാനൊക്കെ നമുക്ക് കുറുമയോ സബ്ജിയോ അതേപോലെ തന്നെ നമുക്ക് എന്ത് കറി വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ വെച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ കെട്ടിയിട്ട് ഞാനത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് ആവശ്യാനുസരണം എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പൂരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ പൂരിയിലേക്കൊരു കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ രാത്രി ഞാനതെടുത്തിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്ത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മോർണിംഗിൽ എളുപ്പമായിട്ട് നമുക്ക് അതെടുത്തിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സബ്ജിയോ കുറുമയോ നമ്മൾക്ക് ഏത് പലഹാരത്തിനൊപ്പം കഴിക്കാനായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരൊറ്റ ഫിസിലടിച്ചതിന് ശേഷം ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കുറുമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ ഇത്രക്കും ഈസി ആയിട്ട് നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ കുട്ടികളും ഭർത്താക്കന്മാരൊക്കെ പോണവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ പണികൾ കഴിക്കാൻ എളുപ്പമാണ്. പിന്നെ ഗ്രീൻ പീസ് വേവാനും ചൂടാറാനോ നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഒരുമിച്ച് തന്നെ നമുക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ വേവിച്ച് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ കുറുമ വെച്ചെടുത്തു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ ഓറഞ്ച് മേടിക്കുമ്പോൾ നമുക്ക് ബാത്റൂം കഴുകാനും നിലം തുടക്കാനും അതേപോലെ തന്നെ സിങ്ക് കഴുകാനും തുണി കഴുകാനൊക്കെ അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഈ ഒരു വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ്നെസ്സും ആവും. തുണികൾക്കായാലും വീടിനൊക്കെ നല്ല മണവും കിട്ടും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഓറഞ്ച് തോലൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾക്ക് നന്നായിട്ട് തിളപ്പിച്ച് എടുത്ത് വെക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഇത് നിലം തുടക്കാനൊന്നും ഒരു സാധനം നമ്മൾക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് പാറ്റകൾ പോവാനും അതേപോലെ തന്നെ ഉറുമ്പിനും അതേപോലെ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യാനും മറാല കിട്ടുന്നതിനൊക്കെ നല്ലതാണ് ഈ ഒരു ഓറഞ്ചിൻ്റെ തോല്. പിന്നെ നമ്മൾക്ക് തുണി കഴുകുമ്പോൾ നമ്മളുടെ തുണിയൊക്കെ ഇങ്ങനെ കുത്തി പിരിഞ്ഞ് കെടുക്കാറുണ്ട്. എപ്പോഴും നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കുന്ന ടൈമിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ നമുക്ക് ഇതേപോലെ കുറച്ച് ഫോയിൽ പേപ്പർ ഒരു 3 ഉരുള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് തുണി കഴുകുന്ന ടൈമിൽ നമുക്കിതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ തുണി തീരെ ഇങ്ങനെ കുത്തി പിരിഞ്ഞ് കെടുക്കൂല. കട്ട കുത്തിയിട്ട് നമ്മൾക്കത് എടുക്കുന്ന ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീരെ നമ്മളുടെ തുണി കുത്തിപ്പിരിയാതെ നമുക്ക് എളുപ്പമായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അതേപോലെ നമ്മൾക്ക് ഇതേപോലെ കുറച്ച് കടുക് എടുക്കുക, ചതച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് തന്നെയാണ് ചതച്ചെടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു ലേശം കംഫർട്ട് കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കിഴി നമ്മൾ തുണി വാഷ് ചെയ്യുമ്പോൾ അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ തുണിയിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യും. അതേപോലെ തന്നെ തുണിയിലുണ്ടാവുന്ന ഒരു ഫംഗൽ, അതേപോലെ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും, തുണി കഴുകിയിട്ടൊക്കെ ഇട്ട് വരുമ്പോൾ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. ഇതേപോലെ നമ്മൾ ആ ഒരു വാഷിംഗ് മെഷീനിൽ നമ്മൾ കഴുകുന്ന ടൈമിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ ഒരു തുണിയൊക്കെ കഴുകി കഴിയുമ്പോൾ നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ തുണിയൊക്കെ കഴുകുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ നമ്മളെ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബാഡ് സ്മെല്ല് തന്നെയാണ്. നമ്മളെങ്ങനെ കഴുകിയാലും ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ച് കടുക് നമ്മൾക്ക് ഇതേപോലെ ഒരു കോട്ടണിൽ വെച്ചിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇതേപോലെ കർപ്പൂരം ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ 2-3 എണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു ലേശം കംഫർട്ട് കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് ബാത്റൂമിൽ വെക്കുകയോ അതല്ലെങ്കിൽ നമുക്ക് ഫ്ലാഷ് ടാങ്കിൽ ഇട്ട് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. അതേപോലെ ഈ ബാത്റൂമിലുള്ള ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമ്മളത് തുറന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ആര് കയറിയും പുറത്തുനിന്നൊക്കെ ഒരാൾ വരുമ്പോഴും നമ്മളെപ്പോൾ കഴുകിയിട്ടാലും ഉണ്ടാവും ഒരു പ്രത്യേക തരം ഒരു മണം. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഫ്ലാഷ് ടാങ്കിൽ ഇങ്ങനെ ഒന്ന് കൊളത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോൾ ഫ്ലാഷ് ചെയ്യുമ്പോഴും നല്ല സ്മെല്ലായിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് അധികം ചിലവില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിതും ഒരു ക്ലിപ്പാണ് കുത്തി കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ ഫ്ലാഷ് ചെയ്യുമ്പോഴും നല്ല മണമായിരിക്കും. പ്രത്യേകിച്ച് കടുകിനെന്ന് പറഞ്ഞാൽ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള നല്ല കഴിവുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് ചെയ്ത് വെക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ഓരോ ഫ്ലാഷിലും നമുക്ക് നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. ഇനി നമുക്ക് നമ്മളുടെ ആ ഓറഞ്ച് തോല് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അകം നിലം തുടക്കാനൊന്നും വേറൊരു സാധനം നമുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി നമ്മൾക്ക് ക്ലീൻ ആക്കാനൊക്കെ. അപ്പോൾ ഇതിലേക്ക് 3 കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് സെറ്റായതിൻ്റെ ശേഷം നമുക്കിതേപോലെ ഒരു പഴയ പാത്രം ഉണ്ടെങ്കിൽ നമ്മൾ ഐസ് ക്യൂബൊക്കെ വെക്കുന്നത്, അതല്ലെങ്കിൽ വേറെ പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളത് തല്ലി പൊട്ടിച്ചിട്ട് നമ്മളൊരു കവറിൽ കെട്ടി വെച്ചാൽ മതി, ആവശ്യാനുസരണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ പഴയതായിട്ടുള്ളൊരു ഐസ് ക്യൂബ് ബോക്സ് ഉണ്ട്, അപ്പോൾ അതിലേക്ക് ഞാൻ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഐസ് ക്യൂബ് നമുക്ക് അകം തുടക്കുന്ന വെള്ളത്തിലിട്ട് കൊടുക്കാനും അതേപോലെ തന്നെ ബാത്റൂം കഴുകാനും നമ്മളുടെ തുണി കഴുകുന്ന ആ വെള്ളത്തിലേക്ക് നമ്മൾക്ക് ഇട്ട് കൊടുത്താലും നല്ല സ്മെല്ലായിരിക്കും. ഓറഞ്ചിൻ്റെ ആ ഒരു മണം, ഒരു പ്രത്യേക മണമാണ് ഓറഞ്ചിൻ്റെ തോലൊക്കെ. അപ്പോൾ ഇതിൽ ബാക്കി ഇത്തിരി വെള്ളമുണ്ട്, അത് ഞാൻ തുണി കഴുകുന്നതിലേക്ക് ഞാൻ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ തുണിയൊക്കെ ഒഴിക്കാനായിട്ട് നമുക്ക് വേറെ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കംഫർട്ടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരു ലേശം മതി നമ്മൾക്ക് ഇതേപോലെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നിലം തുടക്കുന്ന വെള്ളത്തിലും ഇതേപോലെ ഇതിട്ടിട്ട് തന്നെയാണ് ഞാനിത് നിലം തുടക്കാറ്. അപ്പോൾ ഇതേപോലെ ഓരോ ഐസ് ക്യൂബ് ഞാനിതിലേക്ക് വെള്ളം അകം തുടക്കണേലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല സ്മെല്ലാണ് നമ്മളുടെ അകത്തൊക്കെ കയറി വരുമ്പോൾ നല്ല ഫ്രഷ്നെസ്സാണ്, അതേപോലെ നല്ല മണമാണ്. പിന്നെ ഈ മാറാല, അതേപോലെ തന്നെ പാറ്റ, ഉറുമ്പ്, പല്ലി ഇവയൊക്കെ ശല്യമൊന്നും നമുക്ക് അകത്തുണ്ടാവില്ല. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളിടത്ത് ഈ വക സാധനങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതേപോലെ ഇത് നമ്മൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര അഴുക്ക് പിടിച്ചതായാലും നല്ല ക്ലീൻ ആവാനും അതേപോലെ തന്നെ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യാനും നല്ല മണവും നമുക്കുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളകത്തൊക്കെ കയറി വരുമ്പോൾ നല്ല മണമൊക്കെ ഉണ്ടാവാനായിട്ട്. അപ്പോൾ അതേപോലെ തുണികളിലും എല്ലാത്തിലും നമുക്ക് ഈ ഒരു വെള്ളം മാത്രം മതി ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഉപകാരമാണ് നമ്മൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾക്ക് ചെയ്ത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും നമ്മളിതൊന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും നമ്മൾ ഷോപ്പിൽ പോയിട്ട് വലിയ വിലക്കാണ് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ഇതേപോലെ നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പം എൻ്റെ ടോഫി കിടന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നല്ല സർക്കസാണ്. അവനെപ്പോഴും ഇങ്ങനെയാണ്, എന്ത് ചെയ്യണതിൻ്റെ ഉള്ളിലേക്ക് അവൻ ഓടിക്കൊണ്ട് വരും. അപ്പോൾ നമ്മളുടെ തുണി തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ കണ്ട ഇതേപോലെ ഒറ്റ ഒറ്റായിട്ട് നമ്മളുടെ തുണികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ഉപകാരം തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫോയിൽ നമുക്ക് വീണ്ടും എടുത്ത് വെച്ചിട്ട് അടുത്ത പ്രാവശ്യവും നമുക്ക് ഇടാം. അതേപോലെ നമ്മുടെ ഡ്രസ്സിൻ്റെ കളറ് പോവേ, അതേപോലെ അത് ഉരഞ്ഞിട്ട് ഷർട്ടിനുമ്മലൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് തന്നെ വീട്ടിലെ പണികൾ തീർക്കാനും എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഈസി ആയിട്ടും ചെയ്യാം. അതേപോലെ നമുക്ക് ഒരുപാട് പൈസയും ചിലവാക്കണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.